വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെ വണക്കമാസം ഇരുപത്തിയാറാം തീയതി. മാർ യൗസേപ്പ് പിതാവിന് മരണാന്തര മരണാനന്തരം ലഭിച്ച മഹത്വം. ഒരു വ്യക്തിക്ക് മരണാനന്തരം സ്വർഗത്തിൽ ലഭിക്കുന്ന മഹത്വം ആ വ്യക്തി ജീവിച്ചിരുന്നപ്പോൾ എത്രമാത്രം ലോകത്തിൽ ധാർമ്മികമായ സ്വാധീനം ചെലുത്തി, തനിക്കും മറ്റുള്ളവർക്കും വേണ്ടി എത്രമാത്രം വരപ്രസാദം സമ്പാദിച്ചു, അഥവാ പരിത്രാണ കർമ്മത്തിൽ ആ വ്യക്തിയുടെ സ്ഥാനം എന്താണ് എന്നതിനെ ആശ്രയിച്ചിരിക്കും എന്നാണ് വേദപാരംഗതനായ വിശുദ്ധ തോമസ് അക്വിനാസിന്റെയും മറ്റുള്ളവരുടെയും അഭിമതം. ഈ മാനദണ്ഡം വെച്ച് നോക്കുമ്പോൾ ഈശോമിശിഹായും ദൈവമാതാവും കഴിഞ്ഞാൽ സ്വർഗത്തിലെ ഏറ്റവും ഉന്നതമായ മഹത്വത്തിന് മാർ യൗസേപ്പ് പിതാവ് അർഹനാണെന്ന് മനസ്സിലാക്കാവുന്നതാണ്. ഈശോമിശിഹ കുരിശിൽ തൂങ്ങി മരിച്ച ഉടനെ സൂര്യൻ മറഞ്ഞു, ഭൂമി മുഴുവൻ അന്ധകാരാവൃതമായി, ശവകുടീരങ്ങൾ തുറക്കപ്പെട്ടു, അനേകം മരിച്ചവർ ഉയർത്തെഴുന്നേറ്റ് പലർക്കും കാണപ്പെട്ടു എന്ന് സുവിശേഷകൻ രേഖപ്പെടുത്തുന്നു. ഇപ്രകാരം ഉയർത്തെഴുന്നേറ്റവരുടെ ഗണത്തിൽ മാർ യൗസേപ്പ് പിതാവും ഉൾപ്പെട്ടിരുന്നു എന്നാണ് പൊതുവായ അഭിപ്രായം. മാർ യൗസേപ്പിന്റെ മൃതശരീരം സംസ്കരിച്ച സ്ഥലം അജ്ഞാതമാണ്. പക്ഷേ ആ മൃതശരീരം സംസ്കരിക്കപ്പെട്ട സ്ഥലത്ത് മാർ യൗസേപ്പ് പിതാവിന്റെ ഭൗതിക അവശിഷ്ടങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ ആദിമ ക്രിസ്ത്യാനികൾ ആ സ്ഥലം എന്നും പരിപാവനമായി സൂക്ഷിക്കുമായിരുന്നു. വിശുദ്ധ പത്രോസിന്റെയും മറ്റു പല അപ്പസ്തോലന്മാരുടെയും ശവകുടീരങ്ങൾ പൂജ്യമായി കരുതിയിരുന്ന ക്രിസ്ത്യാനികൾ വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെ ശവകുടീരം യാതൊരു ബഹുമാനവും കൂടാതെ അവഗണിച്ചു എന്ന് കരുതുക യുക്തിപൂർവകമല്ല. മാർ യൗസേപ്പ് പിതാവിന്റെ മൃതശരീരം ഭൂമിയിൽ എവിടെയെങ്കിലും അന്തിമ വിശ്രമം കൊള്ളുന്നുണ്ടെങ്കിൽ തീർച്ചയായും ആ സ്ഥലം ദൈവം തന്നെ പ്രസിദ്ധമാക്കുമായിരുന്നു. ചില വിശുദ്ധരുടെ ഭൗതിക അവശിഷ്ടങ്ങളുള്ള സ്ഥലത്തെ ദൈവം എത്രമാത്രം മഹത്വപ്പെടുത്തുന്നു. ആയതിനാൽ മാർ യൗസേപ്പ് പിതാവ് മിശിഹ മരണമടഞ്ഞ അവസരത്തിൽ പുനരുത്ഥാനം ചെയ്തവരുടെ ഗണത്തിൽ ഉൾപ്പെട്ടിരുന്നു എന്ന് സംയുക്തം അനുമാനിക്കാം. മാർ യൗസേപ്പ് പിതാവ് നമ്മുടെ ദിവ്യരക്ഷകനായ ഈശോ സ്വർഗാരോഹണം ചെയ്തപ്പോൾ അവിടത്തോടുകൂടെ സ്വർഗത്തിലേക്ക് ആരോപിതനായി എന്നും കരുതേണ്ടിയിരിക്കുന്നു. സ്വർഗീയ സൗഭാഗ്യത്തിൽ നമ്മുടെ വത്സല പിതാവ് വർണ്ണനാതീതമായ മഹത്വത്തിന് അർഹനാണ്. ഈശോ മിശിഹായും പരിശുദ്ധ കന്യകാമറിയവും കഴിഞ്ഞാൽ സകല സ്വർഗവാസികളുടെയും സ്നേഹ ആദരങ്ങൾക്കും സ്തുതികൾക്കും അദ്ദേഹം പാത്രീഭൂതനായി. മാർ യൗസേപ്പ് പിതാവിനെ അനുകരിച്ച് അദ്ദേഹത്തെ പോലെ വിശ്വസ്തയോടുകൂടെ ദൈവസേവനവും മാനവകുല സേവനവും നിർവഹിക്കുന്നവർക്ക് അതിനനുയോജ്യമായ മഹത്വം സ്വർഗത്തിൽ ലഭിക്കുന്നതാണ്. ജീവിത അന്തസ്സിന്റെ ചുമതലകൾ യഥാവിധി നിർവഹിക്കണം. നമ്മിൽ ഓരോരുത്തർക്കും ദൈവം നിശ്ചയിച്ചിരിക്കുന്ന ഒരു ദൗത്യം നിർവഹിക്കാനുണ്ട്. അത് നാം എത്ര ദൈവഭയത്തോടു കൂടി തന്മയത്വപൂർവം നിർവഹിച്ചുവോ അതാണ് ഒരു വ്യക്തിയുടെ മഹത്വത്തിന് നിദാനം. പിതാവായ ദൈവം മാർ യൗസേപ്പിനെ ഭരമേൽപ്പിച്ച ചുമതലയും ദൗത്യവും ഏറ്റവും പൂർണ്ണതയിൽ നിർവഹിച്ചു. സംഭവം: സ്പെയിനിൽ വലിയ സമ്പന്നനായ ഒരു പ്രഭു തിരുസഭയുടെ പ്രബോധനങ്ങളെയും ദൈവപ്രമാണങ്ങളെയും അവഗണിച്ചുകൊണ്ട് സുഖലോലുപ ജീവിതം നയിച്ചിരുന്നു. അയാളുടെ നടപടികളെ ഇഷ്ടപ്പെട്ടില്ല എന്നതിന്റെ പേരിൽ സ്വപുത്രനെ വീട്ടിൽ നിന്നും അടിച്ചിറക്കി വിട്ടു. ഭാര്യയും ഇടവക വികാരിയും നൽകിയ ഉപദേശങ്ങൾ തൃണവൽക്കരിക്കുകയാണ് അദ്ദേഹം ചെയ്തത്. വളരെ വർഷങ്ങൾക്ക് ശേഷം ഒരു ദിവസം ഒരു സ്ത്രീ മാർ യൗസേപ്പ് പിതാവിന്റെ മനോഹരമായ ഒരു ചിത്രം വിൽപ്പനയ്ക്കായി കൊണ്ടുവന്നു. അത് അവളുടെ ഭർത്താവ് വരച്ചതാണ്. ഭർത്താവ് നിരാലംബനും രോഗബാധിതനുമായി കഴിയുകയാണെന്നും ഉപജീവനത്തിന് മറ്റൊരു മാർഗവും ഇല്ലാത്തതിനാൽ എന്തെങ്കിലും സഹായം ചെയ്യണമെന്നും ആ സ്ത്രീ അപേക്ഷിച്ചു. രൂപം വളരെ മനോഹരമായതിനാൽ അത് വാങ്ങിച്ചിട്ട് ആവശ്യപ്പെട്ട വില കൊടുത്തു. തിരുസ്വരൂപം മാർ യൗസേപ്പിന്റെ മരണത്തിന്റെ രംഗം ചിത്രീകരിച്ചതാണ്. അയാൾക്ക് ചിത്രം കണ്ടപ്പോൾ മരണത്തെക്കുറിച്ചൊരു ചിന്തയുണ്ടായി. കഴിഞ്ഞ കാലത്തെയും സ്വന്തം തെറ്റുകളെയും പറ്റി അയാൾ ചിന്തിച്ചു. ചിത്രം വരച്ചത് അദ്ദേഹം വീട്ടിൽ നിന്നും ആട്ടിപ്പായിച്ച സ്വപുത്രനാണെന്ന് പിന്നീട് അറിഞ്ഞപ്പോൾ പ്രഭു പശ്ചാത്താപഭരിതനായി പുത്രനെ വിളിക്കുവാൻ ആവശ്യപ്പെട്ടു. അതിനുശേഷം അയാൾ പാപസങ്കീർത്തനം നടത്തി ഉത്തമ ക്രിസ്തീയ ജീവിതം നയിച്ചു. ജപം. സ്വർഗത്തിൽ അതുല്യമായ മഹത്വത്തിനും അവർണ്ണനീയമായ സൗഭാഗ്യത്തിനും അർഹനായി തീർന്ന ഞങ്ങളുടെ പിതാവായ മാർ യൗസേപ്പെ, അങ്ങേ വത്സല മക്കളായ ഞങ്ങൾക്കും ഈശോ മിശിഹായോടും പരിശുദ്ധ കന്യകാമറിയത്തോടും അങ്ങയോടും യോജിച്ചുകൊണ്ട് സ്വർഗീയ മഹത്വത്തിൽ ഭാഗഭാക്കാകുവാനുള്ള അനുഗ്രഹം പ്രാപിച്ചു തരണമേ. ദൈവം ഞങ്ങളെ ഭരമേൽപ്പിച്ചിരിക്കുന്ന ദൗത്യവും ചുമതലകളും വിശ്വസ്തതാപൂർവ്വം നിർവഹിക്കുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ. ഞങ്ങളുടെ ബലഹീനതകളും പ്രലോഭനങ്ങളും നിമിത്തം ഭൂതകാലത്തിൽ ഞങ്ങളിൽ ഉണ്ടായിട്ടുള്ള പോരായ്മകൾ പരിഹരിച്ച് ഭാവിയിൽ തീക്ഷ്ണതയോടെ ജീവിക്കുന്നതാണ്. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സുസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെ ലുത്തിനിയ. കർത്താവെ അനുഗ്രഹിക്കണമേ. മിശിഹായെ അനുഗ്രഹിക്കണമേ. കർത്താവെ അനുഗ്രഹിക്കണമേ. മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ. സ്വർഗപിതാവായ ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പുത്രനായ ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധാത്മാവായ ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഏകദൈവമായ പരിശുദ്ധ ത്രിത്വമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ മറിയമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വിശുദ്ധ യൗസേപ്പേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ദാവീദിന്റെ വിശിഷ്ട സന്താനമേ, ഗോത്രപിതാക്കളുടെ പ്രകാശമേ, ദൈവജനനിയുടെ ഭർത്താവേ, പരിശുദ്ധ കന്യകയുടെ നിർമ്മലനായ കാവൽക്കാര, ദൈവകുമാരന്റെ വളർത്തു പിതാവേ, മിശിഹായുടെ ജാഗ്രതയുള്ള സംരക്ഷക, തിരുക്കുടുംബത്തിന്റെ നാഥനെ, എത്രയും നീതിമാനായ വിശുദ്ധ യൗസേപ്പേ, മഹാവിരക്തനായ വിശുദ്ധ യൗസേപ്പേ, മഹാധീരനായ വിശുദ്ധ യൗസേപ്പേ, അത്യന്തം അനുസരണയുള്ള വിശുദ്ധ യൗസേപ്പേ, മഹാവിശ്വസ്തനായ വിശുദ്ധ യൗസേപ്പേ, ക്ഷമയുടെ ദർപ്പണമേ, ദാരിദ്ര്യത്തിന്റെ സ്നേഹിത, തൊഴിലാളികളുടെ മാതൃകയെ, കന്യകകളുടെ സംരക്ഷക, കുടുംബജീവിതത്തിന്റെ അലങ്കാരമേ, നിർഭാഗ്യരുടെ ആശ്വാസമേ, രോഗികളുടെ ആശ്രയമേ, മരണാവസ്ഥയിലിരിക്കുന്നവരുടെ മധ്യസ്ഥ, പിശാചുക്കളുടെ പരിഭ്രമമേ, തിരുസഭയുടെ പാലക, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഭൂലോക പാപങ്ങളെ നീക്കുന്ന ദിവ്യചെമ്പരിയാട്ടിൻകുട്ടി കർത്താവെ, ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കണമേ. ഭൂലോക പാപങ്ങളെ നീക്കുന്ന ദിവ്യചെമ്പരിയാട്ടിൻകുട്ടി കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഭൂലോക പാപങ്ങളെ നീക്കുന്ന ദിവ്യചെമ്പരിയാട്ടിൻകുട്ടി കർത്താവെ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവം അദ്ദേഹത്തെ തന്റെ ഭവനത്തിന്റെ അധികാരിയായി നിയമിച്ചു, തന്റെ സകല സമ്പത്തുക്കളുടെയും നായകനുമാക്കി. പ്രാർത്ഥിക്കാം. അത്യന്തം നിർമ്മലയായ പരിശുദ്ധ കന്യകയ്ക്ക് ഭർത്താവായ നീതിമാനും വിവേകിയും വിശുദ്ധനുമായ ഔസേപ്പിനെ തിരഞ്ഞെടുത്ത ദൈവമേ, ജീവിതത്തിന്റെ പ്രയാസങ്ങളിലും വേദനകളിലും ഒഴുകിയിരിക്കുന്ന ഞങ്ങൾക്ക് ആശ്വാസവും ആശ്രയവും നൽകുന്ന പിതാവായി അദ്ദേഹത്തെ നിശ്ചയിച്ചതിൽ ഞങ്ങൾ നന്ദി പറയുന്നു. ഈ പിതാവിന്റെ മാധ്യസ്ഥം വഴി എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നൽകണമെന്ന് ഞങ്ങൾ അങ്ങയോട് അപേക്ഷിക്കുന്നു. ആമീൻ. സുകൃതജപം. സ്വർഗീയ മധ്യസ്ഥനായ വിശുദ്ധ യൗസേപ്പെ, ഞങ്ങളെ സ്വർഗീയ ഭാഗ്യത്തിന് അർഹരാക്കണമേ.